ഹലോ പ്രിയപ്പെട്ട നാട്ടുകാരെ, കൂട്ടുകാരെ, ഇത് ജോസരിത്ത് തന്നെയാണ് മലയാളി. അങ്ങനെ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന ആ സമ്മേളനമുണ്ടല്ലോ, വൈദിക സമ്മേളനം ഇന്നലെ കഴിഞ്ഞു. കൽദായരെക്കാൾ കൂടുതൽ അവിടെ പോലീസുകാരുണ്ടായിരുന്നു, അവർക്ക് അനങ്ങാൻ കഴിഞ്ഞില്ല. Now result വന്നു, പക്ഷേ റിസൾട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. Now result വന്നിട്ടുണ്ട്, വളരെ പോസിറ്റീവ്. അതായത് എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ അത്രയ്ക്ക് പോസിറ്റീവ്. ഏത് എറണാകുളത്തെ ജനങ്ങളും വിശ്വസ എറണാകുളത്തെ ജനങ്ങളും വിശ്വാസികളും ആവശ്യപ്പെട്ടതിനപ്പുറമാണ് ഈ നമ്മുടെ മെത്രാന്മാർ ഔദാര്യപൂർവ്വം നമുക്ക് തന്നത്. അതായത് ജനാഭിമുഖ കുർബാന ഓക്കെ, പുതിയ അച്ഛന്മാർക്ക് കൊച്ചച്ഛന്മാർക്ക് ഓക്കെ ജനാഭിമുഖ കുർബാന, ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും വേണമെന്നുണ്ടെങ്കിൽ ഒരു കൽദായ കുർബാന. പിന്നെ പിന്നെന്തൊക്കെയാണ്, പിന്നെ കൂരിയായെ മാറ്റുമായിരിക്കാം. അതുപോലെ തന്നെ എന്ത് വേണ്ടത്, നമ്മൾ ഈ ഷോപ്പിംഗ് ലിസ്റ്റിൽ എറണാകുളത്തെ വിശ്വാസികളുടെയും അൽമായ മുന്നേറ്റക്കാരുടെയും ഷോപ്പ് ലിസ്റ്റ് ഷോപ്പിംഗ് ലിസ്റ്റിലുണ്ടായിരുന്ന സംഗതികളെല്ലാം ഔദാര്യപൂർവ്വം നമ്മുടെ മാർ പാംപ്ലാനിയും മാർ തട്ടിലും നമുക്ക് അനുവദിച്ചു തന്നു. It is too good to be true, എൻ്റെ ഉള്ള സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം ആയല്ലോ, രേഖയൊന്നുമില്ല, രേഖയൊന്നും ആയിട്ടില്ല, പക്ഷേ സംഗതി തീരുമാനമായി. ഓ നമ്മളൊക്കെ എറണാകുളത്തുകാർ തുള്ളിച്ചാടുകയാണ്, അച്ഛന്മാർ തുള്ളിച്ചാടുന്നു, എല്ലാവരും മുന്നൂറ്റി ഇരുപതോളം അച്ഛന്മാർ കൂടി നേടിയെടുത്തു. അൽമായ മുന്നേറ്റം യെസ് ഗുഡ്, നമ്മുടെ അതിരൂപത സംരക്ഷണ സമിതി yes good, I am happy for them. പക്ഷെ എനിക്കെന്തോ ഉള്ളിൽ ചെറിയ ഒരു സംശയം. ഈ സംശയത്തിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഈ പ്രഖ്യാപനമേ നടന്നിട്ടുള്ളൂ, രേഖയായിട്ടൊന്നും പുറത്തു വന്നിട്ടില്ല. അത് പറയുന്നത് പശു ഗർഭിണിയാണ്, പക്ഷെ പെറ്റിട്ടില്ല. പെറ്റ് കഴിയുമ്പോഴേ നമുക്കറിയാവൂ ഇത് ചാവുള്ളിയായിരിക്കോ ചത്തക്കിടാവായിരിക്കോ അല്ലെങ്കിൽ മൂരിക്കുട്ടനായിരിക്കോ അത് പിന്നെ മൂരിക്കുട്ടിയായിരിക്കോ പശുക്കുട്ടിയായിരിക്കോ എന്ന് പറയാനൊക്കെ ഉള്ളൂ. ശരിയല്ലേ എൻ്റെ മക്കളെ? ഈ മെത്രാന്മാരെ ആരാ മുതലുകളെന്നാണ് കരുതിയിരിക്കുന്നത്? ഇപ്പം ഇന്നലെ തീരുമാനമായി. ഇനിയിപ്പോൾ തോമാക്കുന്നി ചെന്നിട്ട് അവർ ഒരു അടക്കള ചർച്ചയുണ്ട്, അടക്കള ചർച്ച, ഒരു കിച്ചൺ മീറ്റിങ്. ആര്? വരാല്, താഴത്ത്, കാഞ്ഞിരപ്പള്ളിയിലെ മൂപ്പൻ, പാലായിലെ മൂപ്പൻ, അങ്ങനെ ഈ കൽദായ മെത്രന്മാരെല്ലാവരോടും കൂടി ഒരു കിച്ചൺ ക്യാബിനറ്റ് കൂടിയിട്ട് പാമ്പ്ളാനിയെ വിറപ്പിക്കും, തട്ടിലിനെ ഭീഷണിപ്പെടുത്തി വിരട്ടും, തീരുമാനങ്ങളിൽ വെള്ളം ചേർക്കും. വൺ ഹൺഡ്രഡ് പെർസെൻറ്റ് ഞാൻ പറയുന്നു, ഇന്നലെ ഉണ്ടായ തീരുമാനങ്ങൾക്കനുസരിച്ചുള്ള പ്രഖ്യാപനമായിരിക്കുകയില്ല ജൂലൈ മൂന്നാം തീയതി വരാൻ പോകുന്നത്. ഈ ജൂലൈ മൂന്നാം തീയതിയൊക്കെ നമ്മൾ പലതവണ കണ്ടതല്ലേ മക്കളെ, അല്ലേ? ഞാൻ പെസിമിസ്റ്റിക്കായിട്ട് നിങ്ങളെ ഇങ്ങനെ പറഞ്ഞു വിഷമിപ്പിക്കുന്നതിൽ എനിക്ക് ദുഃഖമുണ്ട്. പക്ഷേ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചും നമ്മുടെ ബിഷപ്പുമാർ എന്ന് പറയുന്നത് ബിഷപ്പുമാരായതുകൊണ്ടും എനിക്ക് അവരുടെ വായിൽ നിന്ന് വരുന്ന അപ്പാടെ മുഖവിലയ്ക്ക് എടുക്കുവാനായിട്ട് സംശയമുണ്ട്.
കാരണം ഞാൻ പറഞ്ഞുതരാം, ഏത് ലോക ബോഡി ഉച്ചകോടികൾ നടക്കുന്നു. ഇപ്പം ഈയിടെ G seven G seven meeting നടന്നു കാനഡയിൽ വെച്ച്. ജി സെവൻ കേട്ടിട്ടുണ്ടല്ലോ. അതിൽ പല വേൾഡ് ഓർഗനൈസേഷൻസും ഉണ്ട്. ഇപ്പം ഈ ജി സെവൻ ഉച്ചകോടി നടന്നിട്ട് എന്ത് സംഭവിച്ചു? അതിൻ്റെ ഫൈനൽ മണിക്കൂറിലുണ്ടല്ല അവിടുത്തെ തീരുമാനങ്ങളങ്ങ് പ്രഖ്യാപിക്കുകയാണ്, ന്യൂസ് പേപ്പറിനും എല്ലാവർക്കും കൊടുക്കുകയാണ്. അതെ, this is the തീരുമാനം. സോ ഈ നമ്മുടെ ഇന്നലത്തെ ഈ ഉച്ചകോടി എന്ന് ഞാൻ പറയും, ഈ സീറോ മലബാർ ഉച്ചകോടിയിൽ എടുത്ത തീരുമാനങ്ങൾ അത് അങ്ങ് ഡിക്ലെയർ ചെയ്യുന്നതിന് യാതൊരു കുഴപ്പമില്ല. അതിന് ക്രെഡിബിലിറ്റി വെള്ളം ചോര വെള്ളം ചേർക്കാതെ ക്രെഡിബിലിറ്റിയോടുകൂടി പ്രഖ്യാപിക്കണമെന്നുണ്ടെങ്കിൽ അതപ്പം തന്നെ പ്രഖ്യാപിക്കേണ്ടതാണ്. ഇതിൻ്റെ അർത്ഥം ഇവിടെ എടുത്ത തീരുമാനങ്ങൾ, അതായത് സഭാ തലവനും അതിരൂപത മെത്രാനും കൂടി എടുത്ത അതിരൂപത വികാർ, അദ്ദേഹത്തിൻ്റെ വികാറും മുന്നൂറ് മുന്നൂറ്റി ഇരുപത് അച്ഛന്മാരും കൂടിയെടുത്ത തീരുമാനം ഏതോ ഒരു ഗൂഢസംഘത്തിൻ്റെ തീരുമാനത്തിന് വിടുകയാണ്. അതാണ് ഇവിടെ പ്രശ്നം. അപ്പോൾ that means സഭാ തലവൻ എന്ന് പറഞ്ഞ് തൊപ്പി വെച്ചുകൊണ്ട് നടക്കുന്ന ഈ ബിഷപ്പിന്, തട്ടിലിന് ഈ തീരുമാനത്തെപ്പറ്റി ഉറപ്പ് പറയാനായിട്ട് പറ്റുന്നില്ല, പ്രഖ്യാപിക്കാൻ പറ്റുന്നില്ല. അതായത് ഞാൻ പെണ്ണ് ഗർഭിണിയാണ്, പക്ഷെ പെറ്റിട്ടില്ല. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഗർഭിണിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഗർഭിണിയാണ്, നല്ല വയറൊക്കെ കാണുന്നുണ്ട്. ജൂലൈ മൂന്നാം തീയതി അത് പ്രസവിക്കും. നല്ല ആരോഗ്യമുള്ള ഒരു കുട്ടിയായിരിക്കും ആ പ്രസവിക്കുന്നത് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതിനു വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നിട്ട് അത് ശരിയാണെങ്കിൽ, ഞാൻ റോങ് ആണെങ്കിൽ, ഞാൻ നമ്മുടെ നാട്ടുകാരുടെയും കൂട്ടുകാരുടെയും മുമ്പിൽ ഞാൻ കൈകൂപ്പുന്നതാണ്. Thank you very much.